സാക്ഷാൽ ധോണി പോലും മനസ്സിൽ പറയുന്ന വീഡിയോ ഉണ്ട്. എന്തൊരു മനുഷ്യനാണോ ഇങ്ങേരെന്ന്. I P L ചരിത്രത്തിലെ കീരിക്കാടൻ ജോസ്. ആ സൈസ് ഹൈറ്റും വെയിറ്റും വേണ്ടി വന്ന അമ്പയറിനെ തഗ്ഗാനും ബോളറെ തല്ലാനും റെഡി. അല്ല, അങ്ങനെയൊക്കെ സംഭവിച്ച ചരിത്രമുണ്ടേ. Once upon a time in I P L. Yes, Keerikkadan Kieron Pollard. രണ്ടായിരത്തി പത്ത് മുതൽ മുംബൈയുടെ നീല ജേഴ്സിയിൽ കണ്ട ഒരു അസൽ പോരാളി. തല്ലാനും തഗ്ഗടിക്കാനും കഴിവുള്ള വെസ്റ്റ് ഇന്ത്യൻ കരുത്ത്. ഒരു മികച്ച ഓൾറൗണ്ടറാണ്, ഹാർഡ് ഹിറ്ററാണ്, പക്ഷേ ഫീൽഡിംഗ് ആണ് സാറേ മെയിൻ. അതിനേക്കാൾ പൊള്ളാർഡ് എന്ന വ്യക്തി പൊള്ളിച്ചത് ഗ്രൗണ്ടിലെ ചില കൈവിട്ട കളികളിലാണ്. അതിലൊന്ന് അമ്പയറിനെ കളിയാക്കിയ ടേപ്പ് ഐറ്റമാണ്. സ്വന്തം രാജ്യത്തെ പ്ലെയറായ ക്രിസ് ഗെയിലിനെ തുടർച്ചയായിട്ടൊരു മാച്ചിൽ സ്ലെഡ്ജ് ചെയ്ത പൊള്ളാർഡിനോട് ഇനി മിണ്ടിപ്പോകരുത് എന്ന് അമ്പയർ വാൺ ചെയ്തപ്പോൾ പൊള്ളാർഡ് ചെയ്തത് നേരെ പോയി മുഖത്തൊരു ടേപ്പ് ഒട്ടിച്ച് വന്ന് ഫീൽഡ് ചെയ്തതാണ്. പിന്നീട് തൻ്റെ ഫ്രണ്ട് കൂടിയായിട്ടുള്ള സി എസ് കെ താരം ബ്രാവോയെ ചൊറിഞ്ഞത് മറ്റൊരു കഥ. സാക്ഷാൽ ധോണി പോലും മനസ്സിൽ പറയുന്ന വീഡിയോ ഉണ്ട്. എന്തൊരു മനുഷ്യനാണോ ഇങ്ങേരെന്ന്. പക്ഷേ കൈവിട്ട കളി ഇതൊന്നുമല്ലായിരുന്നു. ആർ സി ബി ബൗളർ സ്റ്റാർക്കും ഇങ്ങേരും തമ്മിലെ ചെറിയൊരു ഉരസൽ ഒരു നാടൻ തല്ലിൻ്റെ വക്ക് വരെ എത്തി. സംഗതി കൂളാക്കാനായിട്ട് അമ്പയർമാർക്കും ക്രിസ് ഗെയിലിനും ഒക്കെ കുറേ കഷ്ടപ്പെടേണ്ടി വന്നു. ഇപ്പോൾ കാടത്തരവും റൗഡിത്തരവും ഒക്കെ വിട്ട് പുള്ളി മുംബൈയുടെ ബാറ്റിംഗ് കോച്ചാണ്. പക്ഷേ എനിക്കിപ്പോഴും അത്ഭുതം അതല്ല, ഇങ്ങേരി കുഴപ്പം മൊത്തം കാണിച്ചിട്ടും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും മുംബൈക്ക് മികച്ച സ്വഭാവ സർട്ടിഫിക്കറ്റിനുള്ള ഫെയർ പ്ലേ അവാർഡ് കിട്ടിയെന്നുള്ളതാണ്. ഇത് ശരിക്കും അംബാനിയുടെ റിലയൻസ് എഫക്റ്റ് ആണോ അതോ റിയൽ അലയൻസ് എഫക്റ്റ് ആണോ?